നമസ്കാരം, VVK ആണ്. ഞാൻ ആയൂര് മഞ്ഞപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തൊരു വാർത്ത എടുക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ കണ്ടൊരു ഫ്ലെക്സാണ്. ഈ ഫ്ലെക്സിലൂടെ എനിക്ക് തോന്നുന്ന ഒരു പുതിയൊരു PSC ചോദ്യം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. മഞ്ഞപ്പാറയിലെ ചില കൃമികളുടെ ശ്രമഫലമായി ഈ ബിൽഡിങ്ങിന്റെ പണി നിർത്തിവെക്കുന്നു, സൂക്ഷിക്കുക, ഈ കൃമികളുടെ ഉപദ്രവം നിങ്ങൾക്കും ഉണ്ടാകും, ഇന്ന് ഞാൻ നാളെ. ഇതാണ് ഈ ഫ്ലെക്സ് ബോർഡ് എന്ന് പറയുന്നത്. ഇത് എനിക്ക് തോന്നുന്നു PSC ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൃമികൾ താമസിക്കുന്ന സ്ഥലം എവിടെ നിന്നായിരിക്കാം ആ ചോദ്യം വരുന്നത്. എന്തായാലും ഏതോ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ വസ്തുവിൽ ഒരു ബിൽഡിംഗ് വെക്കുന്നതിനുള്ള ശ്രമമായിരുന്നു. അത് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഇവിടെയുള്ള നന്മ നിറഞ്ഞ ആളുകളായിരിക്കാം ഇതിനെന്തോ സ്റ്റേയോ എന്തെങ്കിലും വാങ്ങി കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ ഉയർന്നു വന്നത്. എന്തായാലും ഈ ബിൽഡിങ്ങിന്റെ ഓണറെ നമ്മളത് കാണാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ടതിന് ശേഷം അതിന്റെ എന്താണ് സത്യസന്ധമായ കാര്യങ്ങളെന്നുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു ഫ്ലെക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു പ്രതികരണമാണ് ഈ ബിൽഡിങ്ങിന്റെ ഓണറിൽ നിന്ന് വന്നിരിക്കുന്നത്. Thank you.